മധ്യഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ഇസ്രയേൽ കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സംഭവത്തെക്കുറിച്ച് ഇസ്രയേലിനോട് വിശദീകരണം തേടിയതായി അമേരിക്ക വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നിർദ്ദേശം പഠിച്ചുവരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി മധ്യസ്ഥ രാജ്യമായ ഖത്തറും അറിയിച്ചു. ഗാസയിൽ കോളറ വ്യാപിച്ചേക്കുമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. യു എൻ സഹായ ഏജൻസി നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് താവളം എന്നാരോപിച്ചാണ് ഇസ്രയേലിന്റെ കൂട്ടക്കൊല. കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികളും ഒൻപത് സ്ത്രീകളും ഉൾപ്പെടും. സിവിലിയൻ സമൂഹത്തിന് നേരെയുള്ള കൊടും ക്രൂരതയാണിതെന്ന് യു എൻ ഏജൻസികൾ കുറ്റപ്പെടുത്തി. സിവിലിയന്മാരോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ആക്രമണം. സംഭവത്തെക്കുറിച്ച് വിവരം കൈമാറാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവും അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് ആവർത്തിക്കാതിരിക്കാൻ ഹമാസിനെ ദുർബലപ്പെടുത്തുകയാണ് ഗാസ ആക്രമണത്തിലൂടെ ഇസ്രയേൽ ലക്ഷ്യമെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ദോഹ കേന്ദ്രമന്ത്രി മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും വെടിനിർത്തൽ കരാർ ചർച്ച സംബന്ധിച്ച് ആശയവിനിമയം തുടരുകയാണ്. അനൌദ്യോഗികമായി മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ബൈഡന്റെ കരാർ നിർദ്ദേശം പഠിച്ചുവരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള നീക്കത്തിന് പിന്നാലെ ഇറാഖിലെ റെസിസ്റ്റൻസ് വിഭാഗവുമായി ചേർന്ന് ഇസ്രയേൽ തുറമുഖമായ ഹൈഫയ്ക്ക് നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിൽ ആശങ്ക പടർത്തി. ഇറാൻ പിന്തുണയോടെയുള്ള ആപത്കരമായ നീക്കമാണിതെന്ന് അമേരിക്ക പറഞ്ഞു. ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ പ്രത്യാക്രമണവും രൂക്ഷമാണ്. അതിർത്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പുറന്തള്ളാൻ പരിമിത യുദ്ധമെന്ന ഇസ്രയേൽ നീക്കത്തെ അമേരിക്ക എതിർത്തു. ഇറാനും ഇറാൻ അനുകൂല മിലീഷ്യകളും തിരിച്ചടിക്കുമെന്നും അതോടെ വ്യാപക യുദ്ധത്തിലേക്ക് കാര്യം കൈവിടുമെന്നുമാണ് യു എസ് മുന്നറിയിപ്പ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ അനുമതി തേടിയ സ്പെയിൻ നീക്കത്തെ അഭിനന്ദിച്ച് ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്ക് മുന്നിൽ ഇനിയുള്ളത് വലിയ മാനുഷിക പ്രതിസന്ധിയെന്ന മുന്നറിയിപ്പുമുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ട യുദ്ധക്കെടുതിക്കൊപ്പം വിശപ്പ് ദുരിതം വിതച്ച ഇവിടെ ഇതിനോടകം നിരവധി പലസ്തീനികൾ മരണത്തിന് കീഴടങ്ങി കഴിഞ്ഞു. പോഷകാഹാരക്കുറവും പട്ടിണിയും ഗാസയിലെ കുട്ടികളെ നിത്യരോഗാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ്. ഗാസയിൽ ക്ഷാമം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല എന്നത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ അവസ്ഥ തുടർന്നാൽ ഗാസയിലെ വടക്കൻ മേഖലയിൽ ജൂലൈ പതിനഞ്ചിനകം പത്ത് ലക്ഷത്തോളം പേർ പട്ടിണിയും മരണവും നേരിടേണ്ടി വരുമെന്നാണ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്യൂസ്നെറ്റ് എന്ന സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിലെ പട്ടിണിയുടെ വ്യാപ്തി ഇതുവരെ പൂർണ്ണമായി വെളിപ്പെട്ടിട്ടില്ല. വിവരശേഖരണത്തിനും ദുരിതാശ്വാസ പ്രവർത്തനത്തിനും സൈനിക നടപടി തിരിച്ചടിയാകുന്ന നിലയുണ്ട്. പലസ്തീനികൾ നേരിട്ട ഭക്ഷ്യക്ഷാമത്തിന്റെ യഥാർത്ഥ കണക്ക് പുറത്തുവരാതിരിക്കുന്ന സാഹചര്യത്തിൽ മേഖല ക്ഷാമമെന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത് എന്നും സംഘടനകളെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമമായ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. പട്ടിണിയുടെ മൂർധന്യം അഥവാ ക്ഷാമം എന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡം കണക്കാക്കുന്നത് ഒരു പ്രദേശത്തെ ഇരുപത് ശതമാനം കുടുംബങ്ങളും ഭക്ഷണത്തിന്റെ കടുത്ത അഭാവത്തെ അഭിമുഖീകരിക്കുന്ന നിലയുണ്ടാകുമ്പോഴാണ്. കുട്ടികളിൽ മൂന്നിലൊന്ന് പേരും പോഷകാഹാരക്കുറവ് നേരിടുന്ന സാഹചര്യവും ക്ഷാമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. News desk Keralakaumudi.